Whatsapp ഇൽ നമുക്ക് സുഹൃത്തുക്കൾ അയച്ചു തരുന്ന സ്ക്രീൻഷോട്ടുകൾ പലപ്പോഴും വ്യാജമായിരിക്കും. പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. കാരണം നമ്മൾ ആരെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഒരു ഫേക്ക് ചാറ്റ് സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഒരു ഫേക്കായിട്ട് സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് Whatsapp ഇൻ്റെ. അപ്പോൾ ഇതാരും മിസ്യൂസ് ചെയ്യരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ക്രീൻഷോട്ടുകൾ കൃത്രിമമായി വ്യാജമായി നിർമ്മിക്കാൻ സാധിക്കുമെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുകയാണ് ഈ വീഡിയോ. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഉപകാരപ്പെടും. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിൽ സ്ക്രീൻഷോട്ട് കാണിച്ച് ഒരു വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ച് നിങ്ങളെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്തരത്തിൽ ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ കാണിച്ചു തരുന്നതിന് വേണ്ടി google ഇൽ ഫേക്ക് ഡീറ്റെയിൽ ഡോട്ട് കോം എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഇതിൻ്റെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ Whatsapp ഇൻ്റെയും Facebook ഇൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ട്വിറ്ററിൻ്റെയും ടിക്ടോക്കിൻ്റെയും Youtube ഇൻ്റെ അങ്ങനെ തുടങ്ങി ടെലഗ്രാം തുടങ്ങിയ നിങ്ങൾക്ക് social media യിൽ വേണ്ട എല്ലാ ആപ്പുകൾക്കകത്തുള്ള സ്ക്രീൻഷോട്ടുകൾ കൃത്രിമമായിട്ട് വ്യാജമായിട്ട് ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ഞാനിവിടെ Whatsapp ഇൻ്റെ ഇത് കാണിച്ചു തരാം. Whatsapp ഇൻ്റെ നേരെ താഴെ നമുക്ക് Whatsapp ചാറ്റും സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ Whatsapp വീഡിയോ കോളും ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ Whatsapp ചാറ്റ് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ഇവിടെ ഡെസ്ക് ടോപ്പ് ഉണ്ട്, മൊബൈലുണ്ട്. നമ്മൾ ഓൾറെഡി ഇവിടെ മൊബൈലിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ഫീച്ചറുകൾ മുകളിൽ തന്നെ കാണാം. ഹൈഡ് ഹെഡർ, Whatsapp ചാറ്റിന് മുകളിൽ കാണുന്ന തല ഹെഡ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഹെഡ് ഫുട്ടർ, ഡാർക്ക് തീം, അതായത് നിങ്ങളുടെ Whatsapp ഡാർക്ക് തീം ആണെങ്കിൽ ഡാർക്ക് തീം വേണമെങ്കിൽ ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, അതിൻ്റെ എല്ലാം നിങ്ങൾ മുകളിൽ എന്ത് ചെയ്യുന്നോ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ താഴെ ഭാഗത്ത് കാണും. ഞാൻ ഡാർക്ക് തീം എനേബിൾ ചെയ്തു. ഇനി ഞാൻ ഡാർക്ക് തീം മോഡ് ഡിസേബിൾ ചെയ്യാണ്. താഴെ ഭാഗത്തേക്ക് നോക്കുക, ഡാർക്ക് തീം ഡിസേബിൾ ചെയ്തൊരു account കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇതെല്ലാം ആൻഡ്രോയിഡ് ആണോ ഐഫോൺ ആണോ ഏതിൻ്റെ സ്ക്രീൻഷോട്ടാണ് വേണ്ടതെങ്കിൽ ഇവിടെ വലത് ഭാഗത്ത് ഓപ്ഷൻ ഉണ്ട്, അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ mobile സ്ക്രീനിൻ്റെ മുകളിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഫൈവ് ജി ആണോ ഫോർ ജി ആണോ ടു ജി ആണോ വേണ്ടതെന്ന് ഈ ഫൈവ് ജി ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. തൊട്ടടുത്തായിട്ട് നമുക്ക് ടൈം ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ പത്ത് മണിയാണെങ്കിൽ ടൈം ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശേഷം താഴെ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് battery യുടെ സൈസ്, battery എങ്ങനെയാണ് നിങ്ങളുടെ mobile ഫോൺ battery സെറ്റ് ചെയ്യേണ്ടത് സെറ്റ് ചെയ്യാം. battery ലെവൽ എത്രയാണ് കാണിക്കേണ്ടതെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണെങ്കിൽ അങ്ങനെ കാണിക്കാം. അതായത് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമ്മൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടണമോ അതൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പേയ്മെൻറ്റ് ഹൈഡായിട്ട് കാണിക്കണം, മുകളിൽ നമുക്ക് പേയ്മെൻറ്റ് ചിഹ്നം ഉണ്ടാകും, അത് ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്ത് എനേബിൾ ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും. വേണ്ടതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം താഴെ ഭാഗത്തേക്ക് വന്നാൽ ബാക്ക്ഗ്രൗണ്ട്, Whatsapp ഇൻ്റെ ചാറ്റ് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ ഓപ്ഷനൊക്കെ ഇതിനകത്ത് ലഭ്യമാണ്. ഇനി നമ്മൾ താഴെ ഭാഗത്തേക്ക് നോക്കുക, ഇവിടെയാണ് നമുക്ക് ചാറ്റ് സെറ്റ് ചെയ്യാനുള്ളത്. മുകളിൽ നിങ്ങൾ ആരുടെ പേരിലാണോ ചാറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അയാളുടെ പേര് ടൈപ്പ് ചെയ്യുക. അപ്പം ഞാനിവിടെ നടൻ മമ്മൂട്ടിയുടെ പേരിൽ ഞാൻ ഞാനും മമ്മൂട്ടിയും കൂടെ ചാറ്റ് ചെയ്തൊരു സ്ക്രീൻഷോട്ടാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യം പേരിന് അവസാനം ഇവിടെ കാണുന്ന ഈ പേരിൻ്റെ അവസാനത്തിൽ പെൻ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ ഞാൻ മമ്മൂട്ടി ആണെങ്കിൽ മമ്മൂട്ടിക്കാണ് ചാറ്റ് ചെയ്യുന്നതെങ്കിൽ മമ്മൂട്ടി എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആര് വേണമെങ്കിലും ഇത്തരത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ഓൺലൈൻ എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഓൺലൈൻ എന്നുള്ളത് പെന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ എന്നുള്ളത് ലാസ്റ്റ് സീൻ എന്ന് വേണമെങ്കിൽ അങ്ങനെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്രയാണ് ലാസ്റ്റ് സീൻ, അല്ലെങ്കിൽ ഓൺലൈൻ തന്നെ വേണമെങ്കിൽ ജസ്റ്റ് ഓൺലൈൻ എന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇത് നേരത്തെയുള്ള ചാറ്റാണെങ്കിൽ അതിൻ്റെ ഡേറ്റ് കാണിക്കണമെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. വേണ്ടെങ്കിൽ ഈ ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഹായ് ഹലോ എന്നുള്ള രണ്ട് ചാറ്റ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ ചാറ്റ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നമുക്ക് നമുക്കിവിടെ മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്. ഈ മെസ്സേജ് ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞാനിവിടെ how are you എന്ന് ഞാൻ മമ്മൂട്ടിയോട് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, സെൻഡർ എന്നും റിസീവർ എന്നും. അയച്ചു കൊടുക്കുന്ന ആൾ ആരാണോ അയാളുടെ അയാൾ അയക്കുന്ന സമയത്ത് സെൻഡറിലും, അത് ആർക്കാണോ കിട്ടുന്ന അയാൾക്ക് അയാളുടെ റീപ്ലൈ വരുന്ന സമയത്ത് റിസീവർ. ഇപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. ഞാൻ how are you എന്ന് ഞാനാണ് അയക്കുന്ന ആൾ മമ്മൂട്ടിക്ക് മെസ്സേജ് ഇതുപോലെ how are you എന്ന് കാണുന്നുണ്ട്. ഇനി താഴെ ഭാഗത്ത് ഈ how are you എന്നുള്ള മെസ്സേജ് ഡബിൾ ടിക്ക് വേണോ, സിംഗിൾ ടിക്ക് വേണോ, ബ്ലൂ ടിക്ക് വേണോ എന്നൊക്കെ ഉണ്ട്. ഓരോന്നും ടിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൂടെ എന്തെങ്കിലും ഇമേജുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇമേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇമേജ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഞാൻ how are you എന്ന് മമ്മൂട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിക്ക് ബ്ലൂ ടിക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എഡിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ ബ്ലൂ ടിക്ക് സെലക്ട് ചെയ്ത് നമ്മൾ സെൻഡ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ how are you എന്നുള്ളത് ബ്ലൂ ടിക്കിലേക്ക് മാറി. അത് മമ്മൂട്ടി നമ്മുടെ മെസ്സേജ് കണ്ടു എന്ന് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമുക്ക് ഈ മമ്മൂട്ടിയുടെ ഫോട്ടോ വേണമെങ്കിൽ ഇവിടെ മുകളിൽ നമ്മുടെ ഫോട്ടോയുടെ ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആകും. ഗാലറിയിൽ നിന്ന് മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മമ്മൂട്ടിയുടെ പ്രൊഫൈൽ നമുക്ക് ആ ഫോട്ടോ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ തൽക്കാലം എൻ്റെ കയ്യിൽ മമ്മൂട്ടിയുടെ ഫോട്ടോ ഇല്ല, കാണിച്ചിരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത മെസ്സേജ് താഴെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മമ്മൂട്ടിക്ക് മെസ്സേജ് അയച്ചു. ഇനി മമ്മൂട്ടി നിങ്ങൾക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ Malayalam ത്തിൽ തന്നെ സുഖമാണ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഇത് എനിക്ക് മമ്മൂട്ടിയാണ് അയക്കുന്നതെങ്കിൽ ഞാൻ ഇതുപോലെ സെലക്ട് ചെയ്യുക, ഇവിടെ റിസീവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ടൈം വേണമെങ്കിൽ ടൈമൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാൻ സാധിക്കും മമ്മൂട്ടിയുടെ സുഖമാണെന്ന് മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഫേക്ക് ചാറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു ക്യാഷ് കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ തന്നു എന്ന് കാണിക്കുന്ന രീതിയിൽ ഒരു ഫേക്ക് ചാറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഇതിലൂടെ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഡൗൺലോഡ് Whatsapp ചാറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഈ ചാറ്റ് നിങ്ങളുടെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡൗൺലോഡായ ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഇത് നമുക്ക് എൻ്റെ ഗാലറി ഡൗൺലോഡായി കിടക്കുന്നത് കാണാൻ സാധിക്കും. അൻപത് ശതമാനം battery ഉണ്ട്, ഫൈവ് ജിയിലാണ് ഞാൻ സെലക്ട് ചെയ്തെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇവിടെ മമ്മൂട്ടിയുടെ പ്രൊഫൈൽ കൂടെ കൊടുത്തിരുന്നെങ്കിൽ ആ പ്രൊഫൈൽ ഫോട്ടോ കൂടെ നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ അത്രയും മികച്ച ഒരു സ്ക്രീൻഷോട്ട് ഇത്തരത്തിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാരും മിസ്യൂസ് ചെയ്യരുത്. മിസ്യൂസ് ചെയ്താൽ ഞാനോ ചാനലോ ഉത്തരവാദിയായിരിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മാത്രമല്ല ഇത്തരത്തിൽ ഫേക്ക് സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങളിലേക്ക് ഒരു അറിവ് പകർന്നു തരിക എന്ന് മാത്രമാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.